Malayalam Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഇന്ന് രാവിലെ അവർ ഫുഡ് കഴിക്കുന്ന സമയത്ത് ബിഗ് ബോസ് ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തു, ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. അതിനുശേഷം അനീഷിനെ വിളിച്ചിട്ട് പറഞ്ഞു സുപ്രഭാതം എന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് ഭയങ്കര ഷോക്കായി പോയി. കാരണം അനീഷ് പറഞ്ഞു, ഞാനിന്നും പറയാൻ മറന്നുപോയി, ഇന്ന് എൻ്റെ മൂഡ് ശരിയല്ലായിരുന്നു, അത് ഞാൻ വിട്ടുപോയതാണ്, ബിഗ് ബോസ് എന്നെ മനസ്സിലാക്കിയല്ലോ എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിനോട് thank you പറഞ്ഞിട്ട് സുപ്രഭാതം എന്ന് പറയുന്നത് ഒരു പാ ഒരു അമ്പത് പ്രാവശ്യമെങ്കിലും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് എനിക്ക് സന്തോഷമുള്ള ദിവസമാണ്, എൻ്റെ അടുത്ത് പറയാൻ മനസ്സ് കാണിച്ചല്ലോ ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് പറഞ്ഞു എല്ലാവരുടെ അടുത്തും ഗാർഡൻ ഏരിയയിലേക്ക് വരാൻ, മോർണിംഗ് ആക്ടിവിറ്റി ചെയ്യാനായിട്ട്. എന്തായിട്ടും ഇന്ന് അനീഷ് നല്ല ഹാപ്പി ആയിട്ടുണ്ട്. ഇന്ന് മൊത്തം രാവിലെ ഫുൾ മൈൻഡ് ഔട്ടായിട്ടിരിക്കുകയായിരുന്നു അനീഷ്. കാരണം ഇന്ന് രാവിലെ തന്നെ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നല്ലോ, ആദിലും നൂറയും അതുപോലെ അനീഷും തമ്മിൽ ഷാനവാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ആൾ കുറച്ച് വേക്കപ്പ് സോങ്ങിലൊക്കെ കുറച്ച് ഡൗൺ ആയിരുന്നു, ഒന്ന് ഇന്ന് കളിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് അത് കണ്ടറിഞ്ഞിട്ടായിരിക്കും ബിഗ് ബോസ് സുപ്രഭാതം എന്ന് പറഞ്ഞിട്ട് അനീഷിനെ പ്രത്യേകമായിട്ട് വിഷ് ചെയ്യുന്നത്. അതിനുശേഷം അനീഷ് നേരെ ഓടിപ്പോയിട്ട് ഗാർഡൻ ഏരിയയ്ക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുന്നത് കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.